നമസ്കാരം. Thrissur ഇൽ ചാർജ് ചെയ്യാൻ ഏൽപ്പിച്ച മൊബൈൽ ഫോൺ തിരികെ വാങ്ങാൻ ചെന്നപ്പോൾ ജീവനക്കാരൻ തിരക്കിലായതിന്റെ പേരിൽ ആക്രമണം അഴിച്ചുവിട്ട് യുവാക്കൾ. ഇവർ കടയുടെ ഗ്ലാസ് തല്ലിപ്പൊളിക്കുകയും ജീവനക്കാരനെ കത്തി ഉപയോഗിച്ച് കുത്താൻ ശ്രമിക്കുകയും ചെയ്തു. പോലീസ് എത്തും മുൻപേ ഓടി രക്ഷപ്പെട്ട യുവാക്കൾക്കായി തിരച്ചിൽ ആരംഭിച്ചു. ശക്തൻ ബസ് സ്റ്റാൻഡിലെ ന്യൂ മൊബൈൽ വേൾഡ് എന്ന കടയിൽ ഇന്നലെ രാത്രി 7:30-യോടെയാണ് രണ്ട് യുവാക്കൾ അതിക്രമം നടത്തിയത്. ജീവനക്കാരിൽ ഒരാൾ മാത്രമാണ് ഈ സമയം ഷോപ്പിലുണ്ടായിരുന്നത്. മൊബൈൽ ഫോൺ ചാർജ് ചെയ്യണം എന്ന ആവശ്യവുമായാണ് ആദ്യം യുവാക്കൾ കടയിലെത്തിയത്. ജീവനക്കാരൻ ഇവരുടെ ഫോൺ ചാർജ് ചെയ്യാൻ വെച്ചു. 15 മിനിറ്റ് കഴിഞ്ഞ് ഫോൺ മടക്കി വാങ്ങാൻ ഇവർ എത്തിയപ്പോൾ മറ്റൊരു ഫോണിന്റെ ഡിസ്പ്ലേ ഗ്ലാസ് ഒട്ടിക്കുന്ന തിരക്കിലായിരുന്നു ജീവനക്കാരൻ. അല്പസമയം കാത്തിരിക്കാൻ ആവശ്യപ്പെട്ടതാണ് ഇവരെ പ്രകോപിപ്പിച്ചത്. അസഭ്യവർഷം നടത്തിയ യുവാക്കൾ കൗണ്ടറിന്റെ ഗ്ലാസ് തല്ലിപ്പൊളിക്കുകയും കൗണ്ടറിനുള്ളിൽ കടന്ന് ജീവനക്കാരനെ കുത്താൻ ശ്രമിക്കുകയുമായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാരാണ് പോലീസിൽ വിവരമറിയിച്ചതെന്ന് ഷോപ്പ് ഉടമ അനുരാഗ് അറിയിക്കുന്നു. ഇവർ മദ്യലഹരിയിലായിരുന്നെന്ന് സംശയിക്കുന്നതായി ഓടിക്കൂടിയവർ പറഞ്ഞു. 6000 രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. ഈസ്റ്റ് പോലീസ് അന്വേഷണം ആരംഭിച്ചു.